ഹലോ ഗൈസ്, അപ്പോൾ welcome back to my YouTube channel. ഇത് നമ്മൾ അമ്പലപ്പുഴ അമ്പലത്തിൽ ഉത്സവത്തിന് പോയപ്പോൾ എടുത്തിട്ടുണ്ട് വീഡിയോ കേട്ടോ. സ്റ്റാർട്ടിങ് എന്താ ഇങ്ങനെയെന്ന് വിചാരിക്കേണ്ട. ഞാൻ ശരിക്കും ഷോർട്സ് എടുക്കാമെന്ന് വെച്ചിട്ട് കുറച്ച് വീഡിയോ എടുത്ത് ഷോർട്സ് എടുത്തിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ കുഴപ്പമില്ല, ഫുൾ വ്ളോഗ് ആക്കാമെന്ന്. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ അമ്മയും ആൻറ്റിമാരൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ കുളത്തിവേലയായിരുന്നു കേട്ടോ. അതായത് കുളത്തിൽ നിന്നിട്ട് വേലകളി കളിക്കുന്നത്. അപ്പോൾ കുളത്തിൽ നിന്ന് കളിക്കും, കരയിൽ നിന്ന് കളിക്കും. അപ്പോൾ നമ്മൾ ചെന്ന സമയത്ത് കരയിൽ നിന്ന് വേലകളി കഴിഞ്ഞിട്ട് നേരെ എല്ലാവരും കൂടി കുളത്തിലേക്ക് ഇറങ്ങി. നല്ല രസമാട്ടോ കാണാൻ വേണ്ടിയിട്ട്. കുട്ടികളും വലിയ മുതിർന്ന ആൾക്കാരും എല്ലാവരും ഉണ്ടാവും. പിന്നെ ഫുൾ ലൈറ്റൊക്കെ ഇട്ട് കുളത്തിലേക്ക് നോക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. അപ്പം നമ്മൾ കുറച്ച് ഇത്തിരി താമസിച്ചതുകൊണ്ട് ഫുൾ ആൾക്കാർ ആദ്യമേ കയറി നിൽക്കും നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് എനിക്ക് നിൽക്കാൻ വേണ്ടി സ്ഥലം കിട്ടിയില്ല. അതുകൊണ്ട് കറക്റ്റായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടും പറ്റില്ല. പിന്നെ ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഞെരങ്ങി ഏറിയൊക്കെയാണ് എടുത്തത്. ആരും എന്നെ തല്ലിയില്ലെന്നേ ഉള്ളൂ. പിന്നെ അതുപോലെ അങ്ങനെ പൊക്കത്തി അത്ര എടുക്കുമ്പോൾ ഫോൺ വല്ലതും കുളത്തിൽ പോയ ഈശ്വര, അതുകൊണ്ട് ഞാൻ കുറച്ച് പേടിച്ച് നിന്ന് അവിടെ ഇവിടെയൊക്കെ നിന്നിട്ടാട്ടോ എടുത്തത്. അപ്പോൾ ഇവർ കുളത്തിവേല കഴിഞ്ഞിട്ട് നേരെ ഫുൾ കറങ്ങി അപ്പുറത്തെ സൈഡിൽ കൂടെ പോയിട്ട് കയറും കേട്ടോ. അപ്പം ആനയൊക്കെ ഉണ്ടായിരിക്കും. ആനയൊക്കെ വന്നിട്ട് കുളത്തിൻ്റെ അവിടെ നിൽക്കും. കൃഷ്ണവിഗ്രഹമൊക്കെ വെച്ചിട്ട് ആന ഇവിടെ വന്ന് നിൽക്കട്ടെ. കൃഷ്ണനെ അറിയണമല്ലോ ഇവിടെ എന്തൊക്കെ നടക്കുന്നത്, എല്ലാവരും നന്നായിട്ടൊക്കെ കളിക്കുന്നുണ്ടോന്നൊക്കെ നോക്കണ്ടേ. അങ്ങനെ നിന്ന് കഴിഞ്ഞിട്ട് നേരെ കുളത്തിവേല സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഞാനും അശ്വതിയും കൂടിയിട്ട് ഈ സൈഡിൽ നിൽക്കായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അമ്മയും ആൻറ്റിമാരൊക്കെ കുളത്തിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, അവിടെ പോയിരുന്നു. അവിടെ പോയി എനിക്ക് കറക്റ്റായിട്ട് വ്ളോഗ് എടുക്കാൻ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയില്ല. ഞാൻ ഇവിടെ തന്നെ നിന്നു. അപ്പോൾ അതേ കുളത്തിവേലയൊക്കെ കഴിഞ്ഞിട്ട് അവർ ഇങ്ങനെ സൈഡിൽ കൂടെ നടന്നു പോയിട്ടുണ്ട്. കൊച്ചിലെ ഇതൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഇവരെങ്ങനെ ഇതിൻ്റെ വെള്ളത്തിൻ്റെ പുറത്തൂടൊക്കെ നടക്കുന്നു, മുങ്ങി പോകത്തില്ലേ ഇങ്ങനെയൊക്കെ നടക്കുന്നതെന്ന്. പിന്നെ ബോധം വന്നിട്ടില്ല ഇപ്പോഴും. എന്നാലും കുറച്ച് വലുതായപ്പോൾ മനസ്സിലായി സൈഡിൽ കൂടി സ്ഥലമുണ്ട്, അങ്ങനെ നടന്നു പോകുന്നതെന്ന്. കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാട്ടോ. ഫുൾ ലൈറ്റും പിന്നെ ഇങ്ങനെ നടന്നു പോകുന്നതും പിള്ളേരൊക്കെ ഉണ്ട്. നല്ല രസം എല്ലാവരും കൂടി പോകുന്ന കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ ഇടയ്ക്കൊരു പുളകം വന്നു. പിന്നെ കുറേ നേരം അതിൻ്റെ പുറകെയായിരുന്നു ഇവർ നടക്കുന്ന സൈഡിൽ കൂടി. എന്നിട്ട് നേരെ അവരവിടെ പോയി കയറും. അപ്പം നമ്മളതൊക്കെ നോക്കി നിൽക്കും അത്ര നേരം. അത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ എല്ലാവരും പല വഴിക്ക് തെണ്ടിത്തിരിയാൻ അവരൊക്കെ പോകും. അല്ലെങ്കിൽ സ്റ്റേജിൽ എന്തെങ്കിലും പരിപാടി ഇങ്ങനെ പാട്ടെന്ന് വെച്ചാൽ അങ്ങനെ അമ്പലത്തിലെ പാട്ട് കാര്യങ്ങളൊക്കെ കാണും. പിന്നെ അത് കഴിഞ്ഞിട്ട് ആന ഉണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ് എന്നെനിക്ക് അടുത്തേക്ക് കാണാൻ വേണം. എനിക്ക് അപ്പം എപ്പോഴും അങ്ങനെ കുറേ അടുത്തോട്ട് പോകുമ്പോൾ എനിക്ക് പേടി വരും. അതിന്നോട് നോക്കി നോക്കിയാൽ നോക്കിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. പക്ഷെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് പേടി വരും. അപ്പോൾ സൈഡിൽ കൂടെ നോക്കുന്നുണ്ടായിരുന്നു തോന്നുന്നു. അങ്ങനെ ഞാൻ കുറച്ച് അടുത്തേക്ക് പോയി. ഇവളെന്നെ വിടത്തില്ല, ഇവിടെ നിൽക്കി നിൽക്കി പോകണ്ട പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഭയങ്കര പേടിയാണ്, പോകണ്ട പോകണ്ട.
നമ്മൾ സ്റ്റെപ്പ് ബാക്ക്.
ഞാനെന്നാലും പിന്നെയും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോകും. ഇവളെന്നെ വിടത്തില്ല. അങ്ങനെ ദേ അതിനി അപ്പുറത്തെ സൈഡിൽ പോയിട്ട് നിൽക്കും കേട്ടോ.
ഭയമാണോടാ?
അപ്പോൾ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്, ഇങ്ങനെ നിൽക്കും. മൂന്ന് ആനകളുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പേരൊന്നും എനിക്കറിയാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പം തൊഴാൻ കയറാൻ വേണ്ടിയിട്ടും നല്ല തിരക്കുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ തൊഴാൻ കയറി കുറച്ചധികം പോയി നോക്കി. എന്നിട്ട് പിന്നെ നമ്മൾ അകത്ത് കയറി തൊഴുതു.
ഇനി ഇവിടെ നിന്നിട്ട് നല്ല രസമാണ് കേട്ടോ. പിന്നെ അവിടെ അത്തമൊക്കെ ഇട്ട് അങ്ങനത്തെ കുറച്ച് സംഭവമൊക്കെ സെറ്റാക്കും, കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. അപ്പം എന്നെ ഒരുത്തി അവിടെ നിൽക്കാൻ സമ്മതിക്കുന്നില്ല, അമ്മച്ചി സമ്മതിക്കുന്നില്ല. ഇങ്ങോട്ട് പോയി ആനയുടെ അടുക്ക് ഇങ്ങോട്ട് പോയി രണ്ടുപേർക്കും ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് അവളെന്നെ അവിടെ നിൽക്കാൻ സമ്മതിക്കാതെ എൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പോവുക. കുറച്ച് നേരം ഞാൻ നിന്ന് കണ്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ട് പോയത് കണ്ടില്ലേ, എന്നെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പോവുക, സമ്മതിക്കത്തില്ല, പോകണ്ട പോകണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വലിച്ചുകൊണ്ട് പോവുക. പിന്നെ നമ്മൾ അകത്ത് കയറി തൊഴാൻ നേരത്ത് എൻ്റെ ഫ്രണ്ടിൽ കൂടെ നടന്നൊരു കൊച്ചിങ്ങനെ വിളക്ക് തട്ടി തറയിൽ പോയി. ഞാൻ നേരെ അത് കയറി പിടിച്ച് ഫുൾ കരിയായിരുന്നു. അങ്ങനെ ആ കർച്ചീഫ് ഞാൻ അവിടെ തിരിച്ചു വരുന്നൊരു റോഡിൽ കളഞ്ഞെന്ന് തോന്നുന്നു, ഫുൾ കരി തുടച്ച്. പിന്നെ കുറച്ച് നേരം ഇതൊക്കെ നോക്കി നിന്നിട്ട് ഇന്നവിടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് തെണ്ടിത്തിരിയിലായിരിക്കുമല്ലോ. പിന്നെ ഈ അങ്ങനെ ഉത്സവം തുടങ്ങിയിട്ട് നമ്മൾ അവളുമാരായിട്ടൊന്നും വന്നതേ ഇല്ല, ആർക്കും വരാനൊന്നും പറ്റത്തില്ല, സമയമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇപ്പോഴാണ് നൈറ്റ് ഇങ്ങനെ അമ്മയൊക്കെ ആയിട്ട് വന്നത്. പിന്നെ ഒന്ന് കസിൻസൊക്കെ ആയിട്ട് വന്നു, അത്ര ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പോയി ചന്ദനക്കുറിയൊക്കെ തൊട്ടിട്ട് ഇനി നമ്മൾ നേരെ തെണ്ടിത്തിരിയാൻ നടക്കാൻ വേണ്ടി തുടങ്ങുവാണ്. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടിയിട്ട് പോകുക കേട്ടോ. അപ്പോൾ അവിടെ കളത്തട്ടൊക്കെ ലൈറ്റിട്ട് നല്ല സെറ്റായിട്ടുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ നടന്ന് നടന്ന് പോയി. ഞാൻ എൻ്റെ സ്വന്തം കുറച്ച് ഇങ്ങനെ ഇവിടെ നിന്നുള്ള ഈ വിയേർഡ് ആംഗിളിൽ നിന്നുള്ള വീഡിയോ എടുത്തിട്ട് എന്തിനാണ് ഞാൻ ഇതെടുത്തതെന്ന് എനിക്കറിയാൻ പാടില്ല. നല്ല ചേലുണ്ട് എന്തായാലും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഈ സമയത്തൊക്കെ. പിന്നെ എന്താ ചൂട്, ചൂടിനൊന്നും അവിടെയും കുറവൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഉത്സവം കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് ഞാനത് അപ്ലോഡ് ചെയ്യുന്നത്. എനിക്കത് കഴിഞ്ഞപ്പോൾ ക്ലാസ് തുടങ്ങി. അപ്പോൾ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പോയിട്ട് വീഡിയോ എടുക്കാൻ ഒന്നിനും എനിക്ക് ടൈമില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പനി വന്ന് ഒച്ച അടിച്ചു പോയി അങ്ങനെയൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ കൃഷ്ണൻ്റെയൊക്കെ കുറേ വിഗ്രഹമുള്ളൊരു കട, അതുപോലെ കുറേ ഉണ്ട് നടപ്പന്തൽ. എനിക്കത് കാണുമ്പോൾ എല്ലാം മേടിച്ച് വീട്ടിൽ കൊണ്ട് വെക്കാൻ തോന്നും, എല്ലാം അങ്ങ് മേടിക്കാൻ തോന്നും, എല്ലാം അത്രയ്ക്ക് അത്രയ്ക്ക് സൂപ്പറാണ്. പിന്നെ നമ്മൾ വന്നിട്ട് ഇതൊക്കെ മേടിച്ച് കഴിച്ച്, ഇത് കഴിച്ചില്ല എന്നാലും ഞാൻ വെറുതെ വീഡിയോ എടുത്തതേ ഉള്ളൂ. പിന്നെ ഞാനാണെങ്കിൽ ഇവിടുന്ന് പോയപ്പോൾ തന്നെ ഒരു ജിറാഫിൻ്റെ ഒരു ടോയ് ഉണ്ട്, നമ്മളൊരു വാവയുടെ കയ്യിലിരിക്കുന്നുണ്ട്. അവളുടെ കയ്യിൽ ഞാനത് കണ്ടിട്ട് അപ്പോൾ ഇവിടുന്ന് മേടിച്ചതെന്ന് പറഞ്ഞാൽ ഫുൾ തപ്പി നടക്കുമായിരുന്നു, എങ്ങും കിട്ടിയില്ല. ഇവർ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തിരിക്കും കേട്ടോ, ഞാൻ പറ്റിച്ച് വീഡിയോ എടുത്ത് എല്ലാവരെയും പറ്റിച്ച്. അങ്ങനെ ഞാൻ ആ ടോയ് ഫുൾ ആ നടപ്പന്തൽ ഫുൾ തപ്പി നടന്നു, പക്ഷെ എനിക്കൊരു സ്ഥലത്തുനിന്ന് പോലും കിട്ടിയില്ല. കുറേ കട കയറി നോക്കി കിട്ടിയില്ല, സങ്കടമായി. കുഴപ്പമില്ല, എപ്പോഴെങ്കിലും കിട്ടുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഞാൻ ഫസ്റ്റ് ഞാനും അശ്വതിയും കൂടെ ജസ്റ്റ് നടക്കാൻ വന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയും ആൻറ്റിമാരൊക്കെ ഇറങ്ങി നടക്കാൻ വന്നു. നമ്മൾ നേരെ പോയിട്ട് ഈ പട്ടാണി മേടിച്ച്. എനിക്ക് കപ്പലണ്ടീനെക്കാട്ടിലും ഇഷ്ടം പച്ചപ്പട്ടാണി, ആ സംഭവമില്ലേ, നല്ല ടേസ്റ്റല്ലേ. കപ്പലണ്ടി എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല, ഇതാണ് ഇഷ്ടം. അങ്ങനെ നേരെ പോയി അത് മേടിച്ച് കുറേ നേരം അതൊക്കെ തിന്നുകൊണ്ട് നടന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുലുക്കി കുടിച്ചു. അപ്പോൾ നമ്മളൊരു കസിൻ്റെ കടയായിരുന്നു കേട്ടോ, കുലുക്കി കുലുക്കി കട. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് കുലുക്കി കുടിച്ച്, എന്തോ ഫ്ലേവർ, ഞാൻ പാഷൻ ഫ്രൂട്ടാണെന്ന് തോന്നുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പാഷൻ ഫ്രൂട്ട് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ പോയിട്ട് അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒച്ച എന്താ ഇങ്ങനെയെന്ന്. എനിക്ക് പനി വന്ന ഒച്ചയൊക്കെ പോയി, ഇപ്പം തിരിച്ച് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ ഒച്ച ഇച്ചിരി വൃത്തികേടായിട്ട് തോന്നും, എല്ലാവരും ഒന്ന് എക്സ്ക്യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ ഈ ഗ്രീൻ ആപ്പിളിൻ്റെ മേടിച്ചു. അങ്ങനെ പലരും പല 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 ഫ്ലേവർ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഐസ്ക്രീം മേടിക്കാതെ എങ്ങനെയാണ് ഉത്സവത്തിനൊന്നും ഐസ്ക്രീം മേടിക്കാതെ എങ്ങനെയാണ്? പക്ഷേ ഇങ്ങനത്തെ കടയിൽ നിന്നല്ല മേടിക്കുന്നത്, വേറെ അവിടെ നോക്കിയിട്ട് അപ്പം കണ്ടില്ല. പിന്നെ നമ്മൾ തൽക്കാലം ഈ കടയിൽ വന്നിട്ട് ഏതൊരു വാട്ടർമെലൺ ഫ്ലേവർ വരുന്നത് മേടിച്ചു. അതിനെക്കുറിച്ച് എന്തൊക്കെയോ കാര്യമായി ചർച്ച ചെയ്യുകയാണ്, ഈ ഫ്ലേവറിനെ കുറിച്ച് എന്തോ കാര്യമായി ചർച്ച ചെയ്യുകയാണ് അമ്മ ആൻറ്റിയൊക്കെ അവിടെ. ഞാൻ എല്ലാവരും ഇങ്ങനെ ലിക്ക് ചെയ്ത് കഴിക്കുകയാണ്, ഞാൻ ഫുൾ കടിച്ച് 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 കഴിക്കുമായിരുന്നു. എനിക്കെന്തോ ഐസ്ക്രീം ഇത് കടിച്ച് കടിച്ച് കഴിച്ചപ്പോൾ ഒരു ജെല്ലി പോലെ എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ കുറേ നേരം അതും തിന്നുകൊണ്ട് അവിടെ ഫുൾ നടന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബാക്ക് കിട്ടിയില്ല, അവിടെ മുഴുവൻ നടന്നിട്ട് കിട്ടിയില്ല. ആ ടോയ് നല്ല രസമാട്ടോ, നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെക്കാൻ പറ്റി, ലൈറ്റൊക്കെ കത്തി നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ കിട്ടിയില്ല. പിന്നെയും കുറേ നേരം നമ്മൾ കളിത്തട്ടിലൊക്കെ ഇരുന്നിട്ട് നേരെ നമ്മൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.